ദേശീയപാതയിൽ താഴെ ബക്കളത്ത് അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നടക്കുന്ന ജനകീയ സമരത്തിന് പിന്തുണയുമായി മുസ്ലിം ലീഗ് തളിപ്പറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സംഘം താഴെ ബക്കളം സന്ദർശിച്ചു.
ആറുവരി ദേശീയപാത നിർമ്മാണം പൂർത്തിയാകുന്നതോടെ താഴെ ബക്കളം നിവാസികൾ കടുത്ത യാത്രാ ദുരിതം അനുഭവിക്കേണ്ടി വരും. യൂണിവേഴ്സിറ്റി, സ്റ്റംസ് കോളേജ്, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, കൃഷിയിടങ്ങൾ, ആരാധനാലയങ്ങൾ എന്നിവിടങ്ങളിലേക്ക് പോകാനും 3 കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കേണ്ട സ്ഥിതിയാണ്. നിരവധി തവണ മന്ത്രിതലം വരെ നിവേദനങ്ങൾ നൽകിയെങ്കിലും യാതൊരു ഫലവുമില്ലാതായതോടെയാണ് നാട്ടുകാർ താഴെ ബക്കളത്ത് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ച് ജനകീയ സമരത്തിന് തുടക്കം കുറിച്ചത്. ഇതിന് പിന്തുണയുമായാണ് മുസ്ലിം ലീഗ് തളിപ്പറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേതാക്കൾ താഴെ ബക്കളം സന്ദർശിച്ചത്. നാട്ടുകാരുടെ ആവശ്യം ന്യായമാണെന്നും അടിപ്പാത അനുവദിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
യൂണിവേഴ്സിറ്റി ക്യാമ്പസിലേക്കും അതുപോലെ തന്നെ സ്റ്റിംസ് കോളേജ്, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, MVR ആശുപത്രി തുടങ്ങിയ നിരവധി ആവശ്യ ജനങ്ങളുമായി ബന്ധപ്പെട്ട സർക്കാരേതര സ്ഥാപനങ്ങളിലേക്ക് എത്തിച്ചേരാനിപ്പോൾ 3 കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കേണ്ട ഒരു അവസ്ഥയാണ് ഈ പ്രദേശത്തുകാർക്ക് വന്നു ചേർന്നിട്ടുള്ളത്. അതിന് പരിഹാരം എന്ന നിലയിലാണ് ഇവിടെ വലിയ വണ്ടിക്ക് പോകാൻ പാകത്തിലല്ലെങ്കിൽ പോലും താൽക്കാലികമായെങ്കിലും ചെറിയ വാഹനങ്ങൾക്ക് പോകാൻ പാകത്തിലെങ്കിലും ഒരു അടിപ്പാത വേണമെന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ ആവശ്യം. ആ ആവശ്യം പരിഹരിക്കാനാണ് ഇവരിവിടെ സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്.
മണ്ഡലം ജനറൽ സെക്രട്ടറി കോടിപ്പോയിൽ മുസ്തഫ, ഇബ്രാഹിംകുട്ടി തിരുവട്ടൂർ, സമദ് കടമ്പേരി, ഷുക്കൂർ പരിയാരം, അലി മങ്കര തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Taliparamba.